സംയുക്ത സൈനിക മേധാവി ബിപിൻ റാവത്തിന്റെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടം എയർ ക്രൂവിന് സംഭവിച്ച വീഴ്ചയാണെന്ന് റിപ്പോർട്ട്. ചൊവ്വാഴ്ച പ്രതിരോധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാർലമെന്റിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിലാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ ഊട്ടിക്ക് സമീപമുള്ള കുനൂരിലാണ് അപകടം സംഭവിച്ചത്. കുന്നൂർ വെല്ലിംഗ്ടണിലെ ഡിഫൻസ് സ്റ്റാഫ് കോളേജിൽ സെമിനാറിൽ പങ്കെടുക്കാൻ കോയമ്പത്തൂർ സൂളൂരിലെ വ്യോമസേന വിമാനത്താവളത്തിൽ നിന്ന് യാത്ര തിരിച്ച ബിപിൻ റാവത്തും സംഘവും കുനൂരിൽ എത്തിയപ്പോൾ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ലാൻഡിംഗ് ചെയ്യാൻ പത്ത് കിലോമീറ്റർ ശേഷിക്കെയാണ് അപകടം സംഭവിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ കരസേനാ മേധാവിയായി നിയമിതനായ ജനറൽ ബിപിൻ റാവത്ത് രണ്ടായിരത്തി ഇരുപതിലാണ് സംയുക്ത സൈനിക മേധാവിയായത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ വ്യോമസേനയ്ക്ക് ഒൻപത് വിമാനാപകടങ്ങളും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ പതിനൊന്ന് വിമാനാപകടങ്ങളും സംഭവിച്ചതായി പാർലമെന്റിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ മിക്കതിലും നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നും കുറച്ചെണ്ണത്തിൽ മാത്രമാണ് നടപടി സ്വീകരിക്കാൻ ബാക്കിയെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. News desk oneindia Malayalam.